എല്ലാവർക്കും ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റേസർ നെറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ടാണ്. റേറ്റ് വരുന്നത് 450 രൂപ മാത്രമാണ്. വിത്ത് ബ്ലൗസ് ആയിട്ടാണ് സാരി വന്നേക്കുന്നത്. അപ്പോൾ സൂപ്പർ കളക്ഷനാണ് ഇന്നത്തെ കളക്ഷൻ. നല്ല നല്ല കളർ ഷെയ്ഡുകളിലാണ് വന്നേക്കുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. ലൈറ്റ് കളേഴ്സിലാണ് അധികവും വന്നേക്കുന്നത്. എൻ്റെ പേര് Elby എന്നാണ്. നമ്മുടെ സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിൽ നേര്യമംഗലമാണ് സ്ഥലം വരുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. ഇഷ്ടപ്പെടുന്ന ഐറ്റം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ഇന്ത്യ പോസ്റ്റ് വഴിയാണ് കേട്ടോ നമ്മൾ പ്രോഡക്റ്റ് അയക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ഐറ്റം കേട്ടോ. നല്ല കളർഫുള്ളാണ് കാണാനായിട്ട്, നല്ല രസമുണ്ട്. റേസൽ നെറ്റ് തന്നെയാണ് ഐറ്റം വന്നേക്കുന്നത്. 450 രൂപ. 450 രൂപയ്ക്ക് വിത്ത് ബ്ലൗസ് ആയിട്ടാട്ടോ വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ വരുന്ന കളറ്. നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡ് ഇത് വരും കേട്ടോ. നമുക്ക് ഇതിൻ്റെ ടാസിൽസിൻ്റെ ഭാഗമൊക്കെ നല്ല ഭംഗിയായിട്ടാട്ടോ ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ടാസിൽസ് ആണ്. നല്ല രസമുണ്ട് കാണാൻ. എട്ടോളം കളറുകളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല നല്ല കളർ ഷെയ്ഡുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലൈറ്റ് കളേഴ്സ് ആണ് വന്നേക്കുന്നത്. എന്നടുത്ത് പലതവണ എല്ലാവരും പറഞ്ഞു ചേച്ചി എപ്പോഴും കൊണ്ടുവരുന്ന ഡാർക്ക് കളേഴ്സ് ആണ്, അപ്പോൾ ലൈറ്റ് കളേഴ്സ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ വാക്ക് പാലിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ലൈറ്റ് കളേഴ്സ് കൊണ്ടാണ് വന്നേക്കുന്നത്. നല്ല നല്ല കളർ ഷെയ്ഡുകളിലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ലൊരു ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെ വരും. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും വരുന്നത് ഇതാണ് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാണ് കൊടുത്തേക്കുന്നത്. ബ്ലൗസ് പീസ് ഇത് ഡബിളായിട്ട് മടക്കിയിട്ടാണ് കൊടുത്തേക്കണേ. ഇത് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ പൊടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഒരൊറ്റ സ്റ്റിച്ചായിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇത് സാരിയുടെ കുത്തുന്ന പോർഷനിൽ ഇത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പീസാണ് കേട്ടോ കൊടുത്തേക്കണേ. സെയിം കളറ് തന്നെ ആണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. അങ്ങനെ വരും കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സാരി ഇതാണ് വരുന്നത്. നല്ല ടാസിൽസ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടാട്ടോ വന്നേക്കുന്നത് കണ്ടോ. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇത് വരും കേട്ടോ. ഇങ്ങനെ വരും. ഇത് കണ്ടോ, നല്ല രസമുള്ള ഒരു സാരിയാണ്. റേറ്റ് 450 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന പീസ് വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം കേട്ടോ. വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡിലല്ലേ വന്നേക്കുന്നത്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നേക്കാളും ഒരല്പം കൂടി ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. പക്ഷേ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല സൂപ്പർ കളറാണ് വന്നേക്കുന്നത്. ഇത് വരും കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും എല്ലാം ബ്ലൗസ് പീസ് എല്ലാം സാരിയുടെ സെയിം കളർ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇത് മടക്കിയിട്ട് അറ്റാച്ച് ചെയ്തേക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. വരും കേട്ടോ. വൺ സൈഡൊക്കെ ഉടുക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നല്ല രസമുണ്ടാവും. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടാണ്. റേറ്റ് വരുന്നത് 450 രൂപ മാത്രമാണ്. ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഗോൾഡൻ ഷെയ്ഡാണ്.
ഇങ്ങനെ വരുവേ. വരുമ്പോഴത്തേക്ക് ഇതാണ് കേട്ടോ വരുന്നത്. സെയിം ബ്ലൗസ് പീസ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ഒക്കെ ഉപയോഗിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. നെറ്റിൻ്റെ എന്തെങ്കിലുമൊക്കെ ബ്ലൗസ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഭംഗി എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ അതിന്. പക്ഷേ ബ്ലൗസിൻ്റെ പീസ് ഓൾറെഡി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ബ്ലൗസ് തയ്ക്കുന്നില്ല എങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ട് അതുകൂടെ കുത്തി കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടി ലെങ്ത് കിട്ടും. ഇവിടെ നിന്നൊന്ന് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഡബിൾ ലെയറിലുള്ള ലെങ്ത് കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ നമുക്കിത് മാറ്റിയിടുകയും ചെയ്യാം. കണ്ടോ, ആ ഒരു രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ലാസ്റ്റ് ഇങ്ങനെ അറ്റാച്ച് ചെയ്തേക്കുവാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ഇടാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ഇടാം. അതല്ലെങ്കിൽ സെയിം കളർ നെറ്റിന്റെ ബ്ലൗസ് ഒക്കെ ഇടുമ്പോൾ കുറച്ചുകൂടി ഭംഗിയായിരിക്കും കേട്ടോ. ഇതിപ്പം ഞാൻ ഇട്ടേക്കുന്നത് ഇതിന്റെ ബ്ലൗസ് അല്ല നമ്മൾ ഇട്ടേക്കുന്നത്, നമ്മൾ വേറൊരു ബ്ലൗസാണ് ഇട്ടേക്കുന്നത്. പക്ഷേ ഏകദേശം ആ കളറൊക്കെ ഉണ്ട്. പക്ഷെ കളറൊന്നും വേണമെന്നില്ലല്ലോ. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ഇടുമ്പോൾ എന്തിനല്ലേ അതിന്റെ കളർ വരണ്ടേ. അപ്പം നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ഇടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇപ്പം ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരിക്ക് ഒരു ബ്ലൂ കളർ നെറ്റിന്റെ ബ്ലൗസ് ഇടുവാണെങ്കിൽ നല്ല രസമുണ്ടല്ലോ. അപ്പം എന്ന് പറഞ്ഞ പോലെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ഇടുവാണെങ്കിൽ ഭംഗിയായിരിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ബ്ലൗസ് തയ്ക്കണമെങ്കിൽ അങ്ങനെ തയ്ക്കുകയും ചെയ്യാം കേട്ടോ. ബ്ലൗസ് ഉണ്ടെങ്കിൽ പിന്നെ പ്രത്യേകം നമ്മൾ ബ്ലൗസ് തയ്പ്പിക്കേണ്ട, കാരണം സാരിക്ക് വരുന്നത് 450 രൂപയല്ലേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വേറെ നമ്മൾ ബ്ലൗസ് തയ്ക്കേണ്ട. അപ്പോൾ ഇത് നെക്സ്റ്റ് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്, അതുപോലെ നല്ല ഭംഗി. പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണമെങ്കിലും അങ്ങനെ കൊടുക്കാം കേട്ടോ. എങ്ങനെ വേണേലും കൊടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അത് നമ്മുടെ ഇഷ്ടമല്ലേ, പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണോ. നൈറ്റ് ഫംഗ്ഷനൊക്കെ നല്ല തിളക്കം ഉണ്ടായിരിക്കും കേട്ടോ. നല്ല രസമുണ്ട് നൈറ്റ് ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു സാരി തന്നെയാണ്. നൈറ്റ് ഫംഗ്ഷൻ മാത്രമല്ല, ഏത് ഫംഗ്ഷൻ വേണേലും കൊടുക്കാം. ഞാൻ നൈറ്റ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമൻറ്റിൻ്റെ അടി വന്ന് ചോദിക്കും നൈറ്റ് മാത്രമാണ് കൊടുക്കാൻ പറ്റുള്ളൂ, മോർണിംഗ് കൊടുക്കാൻ പറ്റത്തില്ലെന്ന്. നൈറ്റ് കൊടുക്കാൻ പറ്റും, മോർണിംഗ് കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല തന്നെയാണ്. ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂ ഷെയ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂ അല്ല. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂ തോന്നും. പക്ഷേ വേറൊരു എന്താ പറയുക, വേറൊരു ലൈറ്റ് ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള ഷെയ്ഡാണ്. ഇത് നമുക്ക് വീഡിയോയിൽ എപ്പോഴും മാറ്റം വരുന്ന ഒരു കളറാണ്. സഫർ ഗ്രീൻ എന്നൊക്കെ പറഞ്ഞിട്ട് പോലെ മാറ്റം വരുന്ന ഒരു കളറാണ്. പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നേരിട്ട് കാണുമ്പോഴാണ് ഈ കളറിൻ്റെ ഭംഗി നമുക്കറിയാൻ പറ്റണത്. അപ്പം ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. നല്ലൊരു ഷെയ്ഡിൽ വന്നേക്കണം കേട്ടോ. ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ എല്ലാ സാരിയുടെയും ബ്ലൗസ് പീസ് സെയിം തന്നെയാണ്. ഞാൻ ഓരോന്നിൻ്റെ അഴിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല, കാരണം അതാത് കളറിൽ തന്നെ കൊടുത്തേക്കുന്നത്. നമുക്ക് ഈ പറഞ്ഞതുപോലെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസുകളോ ഒക്കെ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇടാം. ഇതാവും കേട്ടോ അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് വരുന്നത്. സാരി നല്ല ലുക്കുള്ള സാരിയാണ്. ഇതിൻ്റെ കളറിൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതല്ല കറക്റ്റ് കളർ വരുന്നത്. ഇത്രയും ബ്ലൂ ആയിട്ടുള്ള ഷെയ്ഡല്ല, കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇങ്ങനെ വരുവേ.
കേട്ടോ നെക്സ്റ്റ് കളർ വരുന്നത് നമ്മുടെ ഒരു എന്താ പറയുക, പർപ്പിളിൻ്റെ ഒക്കെ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് പോലെ വരും. ഇതാണ് വരുന്നത്. ബേബി പിങ്ക് ഒന്നും അല്ല കേട്ടോ കളർ വരുന്നത്, ലൈറ്റ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇപ്പൊ നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെ കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല, സെയിം കളർ തന്നെയാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് സാരി വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന് ബോർഡറും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല, സാരി പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ വളരെ ഭംഗിയുള്ള ഒരു ടാസൽസ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരെ നല്ല രസമുള്ള ഒരു ടാസൽസ് ആണ് ഇങ്ങനെ കേട്ടോ വരുന്നത്. അപ്പൊ നമ്മൾ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിന് കളറിനൊന്നും വലിയ വ്യത്യാസമില്ല, ആകെ ആ ഒരു കളറിന് മാത്രമാണ് ചെറിയൊരു വ്യത്യാസം തോന്നിയത്. ഇതൊന്നും വ്യത്യാസമില്ല, സെയിം കളർ തന്നെയാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരുവേ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഒരു ഡസ്റ്റി പിസ്തയുടെ ഒക്കെ ഒരു ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും ഇതാണ് കേട്ടോ വരുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. സാരി മാത്രമാണ് നെറ്റിന്റെ മോഡൽ വരുന്നത്. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല കട്ടിയുള്ള മോഡലാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. വൺ സൈഡ് വരുമ്പോൾ ഇങ്ങനെ വരും. ഇതാണ് കറക്റ്റ് കളർ വരുന്നത്. നല്ല രസമുള്ള ഒരു സാരിയാണല്ലേ, നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഇത്രയും പീസുകൾ വന്നതിൽ ഈ ഒരൊറ്റ പീസ് മാത്രമാണ് കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു പീസുള്ളൂ. ഇത് നേവി ബ്ലൂവോ ബ്ലൂവിൻ്റെ ഷെയ്ഡോ ഒന്നുമല്ല, കുറച്ച് റോയൽ ബ്ലൂവിൻ്റെ ഷെയ്ഡ് പോലെ തോന്നുന്നുണ്ടല്ലേ. ഇത് കറക്റ്റ് വരുന്നത് നമ്മുടെ പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. വരും സെയിം തന്നെ, ബ്ലൗസ് പീസും കാര്യങ്ങളും എല്ലാം സെയിം തന്നെ. ഇത് വരുവേ. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും ഇതാണ് കൊടുത്തേക്കുന്നത്. കളർ വരുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. റോയൽ ബ്ലൂ അല്ല കളർ വരുന്നത്, നല്ലൊരു പീകോക്ക് ബ്ലൂവിന്റെ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് വരുന്നത്. റേസൽ നെറ്റിൽ 8ഓളം കളറുകളിൽ വന്നിട്ടുള്ള സാരീസ് ആണ്. വിത്ത് ബ്ലൗസ് ആയിട്ട് വരുന്ന സാരീസ് ആണ് എല്ലാം തന്നെ. എല്ലാ സാരികളും വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വേഗം തന്നെ കോൺടാക്ട് ചെയ്യണം കേട്ടോ, താമസിപ്പിക്കരുത്. കാരണം സമയം വൈകുന്തോറും പ്രൊഡക്റ്റ് അവൈലബിലിറ്റി കുറച്ച് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പീസ് വരുമ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കണം. 450 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. സാരി വിത്ത് ബ്ലൗസ് ആണ്, അതും ഫ്രീ ഷിപ്പിങ്ങിൽ. എപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന്. എലഗൻസിന്റെ എല്ലാ ഐറ്റംസും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. എപ്പോഴായാലും അത് ഒന്ന് ഓർമ്മയിൽ വെച്ചോ, എല്ലാം നമുക്ക് വരുന്നത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. പിന്നെ 4 സാരീസ് നമ്മൾ എലഗൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എത്ര പീസ് ആണെങ്കിലും നമ്മൾ എടുത്തു തരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേകം കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക.
പിന്നെ എന്താ പറയുക, ഓണായിട്ട് നല്ല നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. നോർമൽ കളക്ഷൻസ് അതിൻ്റെ ഒപ്പം വരും. അപ്പം നമ്മുടെ ഓരോ ദിവസവും നമ്മൾ വീഡിയോസ് ഇട്ടോളാം. പിന്നെ നല്ല നല്ല നമുക്ക് ഒരുപാട് നല്ല പ്രേക്ഷകരുണ്ട് കേട്ടോ. അവർ യൂട്യൂബിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് നല്ലതായിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അത് ഓരോ മൈന്യൂട്ട് പോയിന്റ് വരെ എടുത്ത് പറഞ്ഞ് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നിങ്ങൾ പറയുമ്പോഴാണ് അറിയാൻ പറ്റണത്. അപ്പം എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിലാകുമ്പോഴത്തേക്ക് അത് കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കാറുമുണ്ട്. പേഴ്സണലി നമ്മൾ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷം. നിങ്ങളെല്ലാവരും ആണ് നമ്മളെ ഇത്രയും മുന്നോട്ട് കൊണ്ടുവന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പം യൂട്യൂബിൻ്റെ അടി ചോദിക്കില്ല കേട്ടോ, അത് നേരിട്ട് തന്നെ വന്ന് ചോദിച്ചു. അപ്പം അടിപൊളി ഒരു കളക്ഷനായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.